ഹലോ നമസ്കാരം. ഞാൻ ഒരിക്കലും ഇതിനു മുമ്പ് പറഞ്ഞിരുന്ന ഒരു വിഷയമാണ് നമ്മുടെ കോപ്രായം ഗോപി സഭയിൽ ഇരുന്നുകൊണ്ട് കനിമൊഴിനെ കോപ്രായം കാണിച്ച ഒരു വീഡിയോ ഇതിനു മുമ്പ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ, ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ ഒരു വീഡിയോനെ കുറിച്ചിട്ട്, ആ ഒരു സംഭവത്തെ കുറിച്ചിട്ട് നിങ്ങൾ എത്ര പേർക്ക് അറിയാമെന്ന് അറിയത്തില്ല. യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന പുതിയതായിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ള ആ പെൺകുട്ടിയെ കുറിച്ച് വീഡിയോ ഒക്കെ കണ്ടു തുടങ്ങി. സ്മൃതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ എനിക്കത് ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. കാരണം ആ കുട്ടി ആ വീഡിയോയിൽ പറയുന്ന പോലെയുള്ള ചില കാര്യങ്ങളാണ് ഇപ്പൊ ശരിക്കും നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ നിങ്ങൾ ചില ആളുകൾ ഇതിനകത്ത് വന്നിട്ട് കമന്റ് അടിക്കാറുണ്ട്, ഞാൻ ഒരു സമൂഹത്തെ മാത്രം അല്ലെങ്കിൽ ഒരു സമുദായത്തെ മാത്രമായിട്ട് സംസാരിക്കുന്നത്. എന്റെ വീഡിയോ പഴയത് വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, എന്റെ സമൂഹത്തിലുള്ളവരെയും അല്ലെങ്കിൽ എനിക്ക് ഇതുപോലെ തെറ്റാണെന്ന് തോന്നുന്ന എല്ലാവരെയും ഞാൻ വിമർശിക്കാറുണ്ട്, അവർക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അവർക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ ചെയ്യുന്ന പ്രവൃത്തിയാണ്, ആ ചെയ്യുന്നയാളുടെ മതമോ കാര്യങ്ങളോ നോക്കിയിട്ടല്ല ഞാൻ സംസാരിക്കാറുള്ളത്. ഇനി എന്നെ വെളുപ്പിക്കാനല്ല, ഇനി അങ്ങനെ ചിന്തിച്ചാൽ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ട് മൂന്ന് കമന്റുകൾ അങ്ങനെ കണ്ടപ്പോൾ ഞാനങ്ങ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്തായാലും ആ പെൺകുട്ടിയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ അധികാരം കിട്ടിക്കഴിയുമ്പോൾ ചില ആൾക്കാരുടെ കിളി പറന്നു പോകുമെന്ന് പറയുന്നത് സത്യമാണോ? ഇലക്ഷന് മത്സരിക്കുന്നതിന് മുമ്പോ ഇലക്ഷന് മത്സരിച്ച സമയത്തോ ഒന്നും തന്നെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. വളരെ മെച്യൂർ ആയിട്ട് ഇന്റലിജന്റ് ആയിട്ട് ബിഹേവ് ചെയ്തിരുന്ന പല ആൾക്കാരും ഇലക്ഷൻ കഴിഞ്ഞ് അധികാരം അങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോഴേക്കും തല കീഴ്മേൽ അങ്ങ് മറിയും. അവരുടെ സ്വഭാവം എൻറ്റയർലി അങ്ങ് മാറും. പിന്നെ കിളി പോയതുപോലെയൊക്കെ ആയിരിക്കും അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ദേ ഞാൻ ഈ കാണിച്ചേക്കുന്ന സ്ക്രീൻഷോട്ട് കണ്ടോ? ഇതിനകത്ത് പറയുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കനിമൊഴി എന്ന് പറയുന്ന തമിഴ്നാട് എം പി ആണ്. അപ്പൊ പുള്ളിക്കാരി വയനാട് വിഷയം ഉയർത്തിക്കാട്ടിയ സമയത്ത് കേരളത്തിൽ നിന്നുള്ള ഒരു കേന്ദ്രമന്ത്രി കഥകളി ആംഗ്യം കാണിച്ചു എന്നാണ് ജോൺ ബ്രിട്ടാസ് ഇവിടെ പറയുന്നത്. അപ്പൊ അത് ആരാണ്, എന്താണ് സംഭവം എന്നൊക്കെയുള്ളത് ഞാൻ വീഡിയോ കാണിച്ചു തരാം.
கூடிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, நாங்கள் தொடர்ந்து நல்லாட்சி செய்து கொண்டிருக்கக்கூடிய காரணத்தாலேயே நாங்கள் மிகப்பெரிய அளவிலே தொடர்ந்து பாதிக்கப்பட்டு கொண்டிருக்கிறோம், வஞ்சிக்கப்படுகிறோம். கேரளாவும் எங்க பக்கத்துல இருக்கக்கூடிய கேரளாவும் அதே பிரச்சனை தான். ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க. சென்ட்ரல் யூனியன் கவர்மெண்ட் நம்மள பார்த்து கையை விரிக்கிறாங்க. ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க.
എങ്ങനുണ്ട്? സത്യത്തില് ഈ ദൃശ്യം കണ്ടപ്പോ എനിക്ക് നാണക്കേടാണ് തോന്നിയത്. നാണം കെട്ട് തല കുനിക്കാനാണ് എനിക്ക് ആ ഒരു ഒരു വികാരമാണ് എന്റെ ഉള്ളിൽ തോന്നിയത്. ഇതിപ്പോ തമിഴ്നാട് ന്യൂസിലൊക്കെ വൈറലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മുഴുവൻ തമിഴ്നാട് ന്യൂസുകളിലൊക്കെ തന്നെ ഇത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് അഭിമാനിക്കാൻ പറ്റുന്ന വാർത്തയൊന്നും അല്ലല്ലോ കേരളീയരെ സംബന്ധിച്ചിടത്തോളം. കൈമലർത്തി കാണിക്കുകയാണ്, ഗോഷ്ടി കാണിക്കുകയാണ്.
ഇദ്ദേഹം വളരെ മെച്യൂറായിട്ട് ഇന്റലിജന്റ് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അധികാരം കിട്ടിയതിനു ശേഷം അദ്ദേഹം പ്രവർത്തിക്കുന്ന പല കാര്യങ്ങളും ഈ രീതിയിലാണ്. ഇവിടെ കനിമൊഴി എന്ന് പറയുന്ന എം പി ഉയർത്തി കാണിച്ചിട്ടുള്ള പല കാര്യങ്ങളും സത്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കേരളത്തോടായിക്കോട്ടെ തമിഴ്നാടിനോടും അവഗണന കാണിക്കുന്നെന്നാണ് അവർ പറയുന്നത്. കേരളത്തോട് പലപ്പോഴായിട്ട് അവഗണന കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ദുരിതാശ്വാസ ഫണ്ടിന്റെ കാര്യത്തിൽ മാത്രമല്ല, പല കാര്യങ്ങളിൽ അവഗണന കാണിക്കുന്നുണ്ട്. ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോഴും അതിനകത്ത് കേരളത്തിന് വേണ്ടിയിട്ട് ഒരു ചില്ലി കാശ് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാ കാര്യത്തിലും നമ്മളോട് കൈമലർത്തി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അപ്പൊ അത് പറയുന്ന കാര്യം ശരിയാണ് എന്ന് പോലും മാനിക്കാതെ ഒരാൾ അവിടെ നിന്ന് പറയുന്ന സമയത്ത്, സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കുന്ന സമയത്ത് ഈവൻ അവർ കേരളത്തിന്റെ കാര്യവും കൂടി ഉൾക്കൊള്ളിച്ചു. ആ സമയത്ത് ഈ രീതിയിലുള്ള ഗോഷ്ഠികൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു അപമാനകരമായിട്ടുള്ള സംഭവമാണല്ലേ. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് നാണിച്ചിട്ട് തല കുനിക്കാനാണ് തോന്നിയത് എന്നുള്ളത്. അപ്പൊ ഈ വീഡിയോ കണ്ട നിങ്ങൾ പറ, ഇത് ഒരു കേന്ദ്രമന്ത്രിക്ക് ചേർന്ന പ്രവൃത്തിയാണോ അദ്ദേഹം ചെയ്തത്? പ്രത്യേകിച്ച് ഒരു സ്റ്റേറ്റിനെ റെപ്രസെന്റ് ചെയ്ത് പോയേക്കുവാണ്. നമ്മുടെ സ്റ്റേറ്റിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയാണ്, കേരളത്തെ റെപ്രസെന്റ് ചെയ്ത് പോയേക്കുവാണ്, കേരളത്തിന്റെ ഒരു റെപ്രസെന്റേറ്റീവ് ആണ്. പക്ഷെ ഈ രീതിയിൽ പോയി ഇമ്മച്യൂർ ആയിട്ട് ബിഹേവ് ചെയ്യുന്ന സമയത്ത് കേരളീയർക്ക് മൊത്തം തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ്. അദ്ദേഹത്തെ ജയിപ്പിച്ചു വിട്ട തൃശ്ശൂർക്കാരുടെ അവസ്ഥയോ? ഇതിനെയൊക്കെ ഇനി ന്യായീകരിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരും. അത് സ്വാഭാവികമാണ്. ന്യായീകരിക്കുക എന്ന് പറയുന്നത് അവരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അതിനെ അങ്ങ് ന്യായീകരിക്കും. കേരളത്തിന് വേണ്ടിയിട്ട് ഒന്നും കൊണ്ടും തരുന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഇതുപോലെ ഗോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. വയനാട് ദുരന്തത്തിന്റെ കാര്യം മാറ്റി നിർത്തുക, ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും നമുക്ക് അവഗണന മാത്രമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യത്തിലും. ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ പോലും പല ആൾക്കാരും പറഞ്ഞു, ബി ജെ പിയോട് യാതൊരു രീതിയിലുള്ള ഇതും കാണിക്കാത്ത കേരളീയർക്ക് എന്തിനാണ് കൊടുക്കേണ്ടത് എന്ന്. നിങ്ങൾ വളരെയധികം മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തേക്കാണ്. ഇപ്പൊ അത് ബി ജെ പി ഗവൺമെന്റ് അല്ല, അത് സെൻട്രൽ ഗവൺമെന്റ് ആണ്. സെൻട്രൽ ഗവൺമെന്റ് പൊസിഷനിലേക്ക് കയറി കഴിയുമ്പോൾ അവർ ബി ജെ പി മെമ്പേഴ്സ് അല്ല. അവർക്ക് ഈ എൻറ്റയർ ഇന്ത്യയിലും അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഓരോ പൗരന്മാരുടെ മുകളിലും അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ആ പൗരന്മാർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. എന്താ റിവഞ്ച് വെച്ച് പെരുമാറാനാണെന്നുണ്ടെങ്കിൽ അവർ എന്തിനാണ് അധികാരത്തിൽ കയറിയത്?
ശരിയല്ലേ സ്മൃതി പറഞ്ഞത്? ശരിയല്ലേ? ശരിക്കും ഒരു റിവഞ്ച് വെച്ച് പെരുമാറുന്ന പോലെയാണ് ശരിക്കും ഇപ്പൊ കേന്ദ്രം നമ്മുടെ കേരളത്തിനോട് തന്നെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ ഒരു എം പി ഇതിന്റെ അപ്പുറം കാണിച്ചു കൂട്ടിയില്ലെങ്കിലേ ഉള്ളൂ. കാരണം അവരുടെ കീഴിലായി പോയി അയാള്. ഞാൻ ഇപ്പോഴും പറയുന്നുള്ളൂ, Suresh gopi എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട്, പണ്ട് ആഴ്ചപ്പതിപ്പിൽ തൊട്ട് പുള്ളിയുടെ ഓരോ കാര്യങ്ങളും പുള്ളി ചെയ്യുന്ന നല്ലതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കണ്ട് Suresh gopi എന്നൊരു മനുഷ്യനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ചെന്ന് കയറി കൊടുത്ത സ്ഥലം നല്ലതായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനാണ് പുള്ളിയുടെ ഈ എന്താ പറയുന്നതിന് സ്വത്വം വിട്ടു നൽകുക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, പുള്ളിയായിട്ടല്ല ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എതിർത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് എതിർക്കുന്നത്.